Hello guys, what's up people, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ പുതിയ ബിസിനസ് ആശയത്തെക്കുറിച്ച് പറയുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുണ്ട്. വേറൊന്നുമല്ല, ഒരുപാട് പേര് നമ്മുടെ ഇന്ന് വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മുടെ ഇന്ന് വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ഓഫർ പ്രൈസ് കൊടുത്ത്, 2 ദിവസത്തേക്കുള്ള ഒരു ഓഫർ പ്രൈസ് കൊടുത്തു. അതിൻ്റെ ഓഫർ പ്രൈസ് നമ്മൾ പറഞ്ഞിരിക്കുന്ന 500 രൂപയ്ക്ക് 50 പീസ് കൊറിയർ ചാർജ് ഫ്രീ എന്നാണ്. പിന്നെ 800 രൂപയ്ക്ക് 100 പീസും കൊറിയർ ചാർജ് ഫ്രീ എന്നാണ്. അതിൽ ഓഫർ തീർന്നിരിക്കുകയാണ്. നിങ്ങൾ 50 പീസ് വാങ്ങിയാൽ 500 രൂപയും അതിൻ്റെ കൂടെ 50 രൂപ എക്സ്ട്രാ ആവും കൊറിയർ ചാർജ്. പിന്നെ 100 എണ്ണം വാങ്ങിയാൽ 1000 രൂപയും കൊറിയർ ചാർജ് ഫ്രീ ആണ്. ഇതാണ് പുതിയ ഓഫർ. നമുക്ക് പുതിയ ബിസിനസ് ആശയത്തിലേക്ക് കടക്കാം. അതിന് മുന്നേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ചേട്ടാ ചെറിയ മുതൽ മുടക്കി നല്ല രീതിയിലൊരു വരുമാനം നേടണം, അത്യാവശ്യം നല്ല വരുമാനം നേടാൻ പറ്റുന്ന വിറ്റ് പോകുന്നൊരു പ്രൊഡക്റ്റ് എന്താണ് എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു അവർക്കൊരു മറുപടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അധികം ആളുകൾ ചെയ്യാത്തൊരു ബിസിനസ് ഐഡിയയാണ് ഞാൻ നിങ്ങളെ പറഞ്ഞത്. ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് ചെയ്തതാണ്. അധികം ആളുകൾ ചെയ്യാത്തതെന്ന് കേരളത്തിൽ അധികം ആരും ചെയ്തിട്ടില്ല, അതെനിക്ക് ഉറപ്പാണ്. ഒരു മനുഷ്യൻ കേരളത്തിൽ ഇത് ചെയ്തിട്ടില്ല. ഈ ബിസിനസ് ഒരു കടയിലും ഇല്ല. നെറ്റിൽ കിട്ടും. നെറ്റിൽ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 299 രൂപയാണ്. വേറൊന്നുമല്ല, ഇതാണ് പ്രൊഡക്റ്റ്. ഇത് ഉത്തരാഖണ്ഡിൽ നിന്ന് വരുന്നതാണ്. ഇതിൻ്റെ പേര് വാട്ടർ ലൈറ്റ് ശിവലിംഗം എന്നാണ്. കേദാർനാഥ് ക്ഷേത്രത്തിൽ നിന്ന് വരുന്നതാണ്. ഇതിൻ്റെ വില 250 രൂപയാണ്. നമുക്കതൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതാണ്ടോ, ഇതൊരു ശിവലിംഗമാണ്. ഇതിങ്ങനെ ഇതാണ്ടോ, ഇത് ശിവലിംഗമാണ്. ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ലൈറ്റ് കത്തും. അപ്പോൾ അത് നമ്മൾ കാണിക്കുന്നുണ്ട് നിങ്ങളെ ഇന്ന് തന്നെ. ഇത് ഞാൻ 100 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. 250 രൂപ MRP ഉണ്ട്. ഇത് നിങ്ങൾക്ക് 200 രൂപയ്ക്കോ 220 രൂപയ്ക്ക് 250 രൂപയ്ക്ക് വിൽക്കാം. നെറ്റിൽ ഇതിൻ്റെ വില 299 രൂപയാണ്. അതുകൊണ്ട് നിങ്ങൾക്കിത് കാണിച്ചിട്ട് ഇത് നമ്മൾ പൂജാമുറിയിലൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ സുന്ദരമായിട്ട് ഇത് നല്ല രീതിയിൽ ഇത് പോവുകയും ചെയ്യും. നമ്മൾ വെള്ളം ഒഴിച്ചാൽ ലൈറ്റ് കത്തുകയും ചെയ്യും പൂജാമുറിയിൽ. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് ലൈറ്റ് കത്തും. ആ വെള്ളം മാറ്റിക്കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ആവും. അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെയുള്ള. ഇത് നിങ്ങൾക്ക് ബിസിനസ് എങ്ങനെ ചെയ്യാമെന്ന് പറയാം. ഇത് രാത്രികാലങ്ങളിൽ നല്ല ഭംഗിയാണ് ഈ ലൈറ്റ് കത്തുക. അപ്പോൾ രാത്രികാലങ്ങളിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെ അവിടെ പോയി നിന്നാൽ അവിടെ ഒരുപാട് പേര് തൊഴാനൊക്കെ വരും. ഞായറാഴ്ചകളിൽ വൈകുന്നേരമൊക്കെ വരും. അപ്പോൾ അത് ശകലം വെള്ളം നിങ്ങൾ ഒഴിച്ച് കാണിക്കുവാണെങ്കിൽ ഈ പ്രോഡക്റ്റ് നല്ല രീതിയിൽ പോകും. ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിത് ചെയ്തതാണ്. ചെയ്തപ്പം എൻ്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് പോയി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ആശയം പങ്കുവെക്കുന്നത്. നിങ്ങളിത് കൂടുതൽ വാങ്ങാൻ ഒരു 25 പീസ് അല്ലെ 30 പീസ് നിങ്ങൾ വാങ്ങിയാൽ നിങ്ങൾക്ക് ഞാനിത് ഒരെണ്ണം 70 രൂപയ്ക്ക് തരാം. അല്ല നിങ്ങൾ 10 പീസ് അല്ലെ 20 പീസൊക്കെ വാങ്ങിയാൽ എനിക്ക് നിങ്ങൾക്ക് ഈ 100 രൂപയ്ക്ക് തരാനേ പറ്റുള്ളൂ. നിങ്ങൾക്കിത് ഒരു 25 പീസ് വാങ്ങി 70 രൂപയ്ക്ക് വാങ്ങിയാൽ നിങ്ങൾക്കിതൊരു 150 രൂപയ്ക്ക് വിൽക്കത്തില്ലേ, 200 രൂപയ്ക്ക് വിൽക്കത്തില്ലേ? 250 രൂപ വരെ MRP ഉണ്ട്. രാത്രികാലങ്ങളിലാണ് ഈ ബിസിനസ് കൂടുതലും വിൽക്കാൻ പറ്റുക. അത് എന്താണെന്ന് വെച്ചാൽ അമ്പലത്തിൽ പോയി നിന്ന് ശകലം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അവിടെ വരുന്ന ആളുകളൊക്കെ കൂടുതൽ എടുക്കുകയും ചെയ്യും. അപ്പോൾ നല്ല ലൈറ്റാണ്, നല്ല ഭംഗിയാണ്. നമുക്ക് ഒരെണ്ണമായിട്ടാണ് നിങ്ങൾക്ക് ഞാൻ തരാം, 100 രൂപയാണ്, ഞാൻ അയച്ചു തരാം. നിങ്ങൾക്ക് കൊറിയർ ചാർജ് കേരളത്തിലാണ് 50 രൂപയാവും.
ഇനി നമുക്കിത് പ്രവർത്തിപ്പിക്കാം. അൺബോക്സ് ചെയ്തിട്ട് ഇതാണ് കവറ്. ഇതിനകത്താണ് ഈ ശിവലിംഗമുള്ളത്. ഇത് നമ്മൾ എടുക്കുമ്പോൾ സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ ഈ കാണിക്കുന്ന ആ ഭാഗത്ത് നമ്മളത് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് ആദ്യമായിട്ട്. അപ്പോൾ അവിടെ ഇത് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ശിവലിംഗമായിട്ടില്ല, നല്ല ഭംഗിയാണ് കാണാൻ. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. കണ്ടോ, വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ ലൈറ്റ് കത്തി. പിന്നെ നമ്മൾ ലൈറ്റ് ഓഫ് ആക്കിയപ്പോൾ നല്ല ഭംഗിയാണ്. നിങ്ങൾക്കത് പൂജാമുറിയിൽ വെച്ചാൽ നല്ല ഭംഗിയാണ്. ലൈറ്റ് ഓൺ ആക്കിയപ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഇനി നമ്മൾ ആ വെള്ളം കളയുകയാണ്. ആ വെള്ളം കളഞ്ഞു കഴിഞ്ഞപ്പോൾ കണ്ടോ, ആ ലൈറ്റ് ഓഫായി.
അപ്പോൾ ഈ ബിസിനസ് നിങ്ങൾക്ക് ചെയ്യുവാണെങ്കിൽ നല്ല ലാഭം ഉണ്ടാക്കും. എന്ന് വെച്ചാൽ മറ്റുള്ളവർ ചെയ്യാത്തൊരു ബിസിനസ്സാണ്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് മുന്നേ എന്നെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9544441596 ആണ്. Thank you. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Bye bye.